കാണുന്ന കടിഞ്ഞൂൽ നിറ ചെന jersy പശു വിൽപ്പനയുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K K ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഇനി ഒരു അഞ്ച് ദിവസം ആറ് ദിവസം പോകും പശു പ്രസവിക്കാനായിട്ട്. അത്യാവശ്യം നല്ല സൈസിലും ബ്രീഡിലുള്ള jersy പശുവാണ്, കടിഞ്ഞൂലാണ്. നല്ല രീതിയിൽ പാൽ നീരിറങ്ങിയിട്ടുണ്ട്. നീർക്കോൾ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. നാല് കാമ്പിലും നല്ല അകലമുണ്ട്, കണ്ടല്ലോ. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പശുവാണ്. കാലിൽ ചെറിയൊരു മുറിവ് വന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ മുറിവ് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ വ്യക്തമായിട്ട് അത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അത് ഹൈഡ് ചെയ്യുന്നൊന്നുമില്ല. കാലിലൊരു മുറിവ് നേരത്തെ ഒരു കല്ലിൽ എന്തോ തട്ടിയിട്ട് വന്നതാണ് മേയം കെട്ടിയിടുന്ന സ്ഥലത്ത്. ആ മുറിവ് വന്ന് അത് കംപ്ലീറ്റ് ആയിട്ട് മാറി. ഇനി അത് രോമം വരിക എന്നേ ഉള്ളൂ. അതിൽ അതിൽ വേറെ മരുന്നിടുക അങ്ങനെ ഒന്നും ആവശ്യമില്ല, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല പശുവിന്. നല്ല തീറ്റയും കൂടിയിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഉദ്ദേശിക്കുന്ന വില അൻപത്തി മൂവായിരമാണ്. അൻപത്തി മൂവായിരം നമ്മൾ വില ഉദ്ദേശിക്കുന്നെങ്കിലും നമുക്കതിൽ വീണ്ടും മാക്സിമം വീണ്ടും വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. വില അൻപത്തി മൂവായിരമാണ്. വിലയിൽ വീണ്ടും അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാകും.